നാല് പേരുടെ നെഞ്ചിടിപ്പ് എല്ലാവർക്കും കേൾക്കാൻ തോന്നുന്നു അല്ലേ? കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട്, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, ഒരു ഒന്നൊന്നര വർഷമായിട്ട് കാത്തിരിക്കുകയാണ്. പ്രേക്ഷകരും ഞങ്ങളും എല്ലാവരും ഒരേപോലെ കാത്തിരിക്കുകയാണ്. നിങ്ങളിൽ നാല് പേരിൽ ആരാണ് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 4-ന്റെ ടൈറ്റിൽ വിന്നർ? ഈ ഒരു പ്ലാറ്റ്ഫോം മലയാള സിനിമ പിന്നണി ഗാന രംഗത്തേക്കുള്ള വലിയ ഒരു വാതിലാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ടുള്ളത് ഓൾറെഡി. അതുകൂടാതെ ഭീമ ജുവൽസ് നൽകുന്ന 15 ലക്ഷം രൂപയുടെ സ്വർണം, ഒപ്പം ആ ഘടാഘടിയൻ ട്രോഫി.
അപ്പൊ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നമുക്കെല്ലാം പ്രിയങ്കരനായ ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു ഇതിഹാസ പിറവി എന്നൊക്കെ ആളുകൾ പറയുന്ന ശ്രീ മോഹൻലാൽ റിമോട്ടിലെ വിരലമർത്തി ആരാണ് ആ ടൈറ്റിൽ വിന്നർ എന്നിവിടെ തെളിയിക്കാൻ പോകുന്ന 15 ഭീമ ജുവൽസ് നൽകുന്ന 15 ലക്ഷം രൂപയുടെ സ്വർണ്ണ സമ്മാനം ആരാണ് നേടാൻ പോകുന്നതെന്നറിയാൻ ഇനി നിമിഷങ്ങൾ. 1, 2, 3, 4, 5.
It's Draupadi!
Draupadi!
Flowers top singer season 4-ന്റെ title winner Draupadi PS.
ഈ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗിന് എന്താ ഗഡാഗഡി ട്രോഫി?
ഗഡാഗഡിയൻ.
ഗഡാഗഡി ട്രോഫി ശ്രീ മോഹൻലാൽ സമ്മാനിക്കുന്നു.
നമ്മുടെ ടോപ്പ് സിംഗറിന്റെ എവർ റോവിംഗ് ട്രോഫി കൊടുക്കാനായിട്ട് നമ്മുടെ സീതാലക്ഷ്മി, ശ്രീനന്ദ് ആൻഡ് നിവേദ്യ കുട്ടി നമ്മുടെ ടോപ്പ് സിംഗറിന്റെ ടൈറ്റിൽ വിന്നേഴ്സ് ആണ്.
ക്രൗൺ നൽകാൻ ഫ്ലവേഴ്സിന്റെ ഡയറക്ടർ സതീഷ് ജി പിള്ളை ക്ഷണിക്കുന്നു.
സാഷ കൊടുക്കാനായിട്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം MG അങ്കിളിനെ ക്ഷണിക്കുകയാണ്.
15 ലക്ഷം രൂപയുടെ സ്വർണം സമ്മാനിക്കാൻ ബഹുമാനപ്പെട്ട Mister B Bindu Madhav and Mister Abhishek Bindu Madhav from Bhima Jewels.
Bhima ജുവൽസിന്റെ chairman B Bindu മാധവും അതുപോലെ ഭീമ ജുവൽസിന്റെ മാനേജിംഗ് ഡയറക്ടർ അഭിഷേക് ബിന്ദു മാധവും ചേർന്ന് 15 ലക്ഷം രൂപയുടെ സ്വർണ്ണ സമ്മാനം. ഗോൾഡ് മെഡൽ ഷിബു തെക്കുംപുറം സമ്മാനിക്കുന്നു.
ആൻഡ് സൈറ്റേഷൻ നമ്മുടെ സ്വന്തം ഉഷ മാം.
സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട സിന്ധു ചേച്ചിനെ welcome ചെയ്യാണ്.
ഈ ഒന്നാം സമ്മാനം നേടിയ ദ്രൗപദിക്ക് ശ്രീ മോഹൻലാൽ ആശംസകൾ നേരുന്നു.
മോളെ, ഓൾ the best. എന്താ പറയാ, സോ ഹാപ്പി. ഞാൻ ചോദിക്കായിരുന്നു ശ്രീകുട്ടത്ത്, and you deserve it and you got it, thanks to the almighty. ഒരുപാട് പ്രതീക്ഷകളോടെ മുന്നോട്ട് സഞ്ചരിക്കൂ. Wish all the best, lot of love and prayers.
പ്രേക്ഷകർക്കറിയാം, ഗോകുലം ഗോപാലേട്ടൻ അറിയപ്പെട്ട ചലച്ചിത്ര നിർമ്മാതാവാണ്. ഗോപാലേട്ടൻ, നമുക്ക് ദ്രൗപദി എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും?
ദ്രൗപദി സമൂഹത്തിന് ഒരു നിധിയായി മാറട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
തന്നെ നിർമ്മിക്കാൻ പോകുന്ന ഏതെങ്കിലും ഒരു പടത്തിൽ അവർക്കൊരു പാട്ട് കൊടുത്ത് അടുത്ത 3 കൊല്ലത്തിനകം മതി.
തീർച്ചയായിട്ടും അവർക്ക് അവസരം കൊടുക്കും. ഒന്നല്ല, പരമാവധി വിജയിപ്പിച്ചുകൊണ്ട് തുറന്നാൽ അനവധി കൊടുക്കും കേട്ടോ. അവരെല്ലാം സ്നേഹസമ്പന്നമായ ഒരു ഗായികയായി നീ മാറട്ടെ എന്ന് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഗോകുലം ഗോപാലേട്ടൻ അടുത്ത 3 കൊല്ലത്തിനിടയിൽ നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിൽ ഇവള് പിന്നണി പാടിയിരിക്കും. ഇവളൊരു പ്ലേബാക്ക് സിംഗറായി മാറും. അതാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, വലിയൊരു നടനിൽ നിന്നാണ് മോൾ ഈ പുരസ്കാരം ഏറ്റുവാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അവസരം
എനിക്കെന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. നല്ല സന്തോഷം, ഭയങ്കര സന്തോഷം.
നമുക്ക് ഈ സമയത്ത് ദ്രൗപദിയുടെ പേരൻസ്.
ദ്രൗപദിയുടെ പേരൻസ്. ഒരുപക്ഷെ നമുക്കറിയുന്ന പോലെ ഒരു വലിയ ഗായികയുടെ പിറവിയാണ് ഇപ്പോൾ ഈ വേദിയിൽ നടക്കുന്നത്.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ സിന്ധു മാഡത്തിനോടും ജഡ്ജസിനോടും ഗ്രൂമേഴ്സിനോടൊക്കെ എല്ലാവരോടും നല്ല നന്ദി പറയുന്നു.
ലാൽ സാറിനോട് നന്ദി പറയുന്നില്ല?
ആ, ലാൽ സാറിനോട് നന്ദി.
ദ്രൗപദിയുടെ ടോട്ടൽ മാർക്സ് എത്രയാണെന്ന് നോക്കാം.
യാ, പറഞ്ഞോളൂ.
മൂന്ന് റൗണ്ടിലെയും ടോട്ടൽ മാർക്ക്, ദ്രൗപദിക്ക് ലഭിച്ച ടോട്ടൽ മാർക്ക് എത്രയാന്ന് നോക്കാം. അപ്പൊ